എന്തുകൊണ്ട് മോഹൻ ബഗാൻ ഇങ്ങനെ എന്നുള്ള ചോദ്യത്തിന് പലർക്കും പലതരത്തിലുള്ള ഉത്തരങ്ങളാണ്. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് തങ്ങളുടെ റിസർവ് സ്ക്വാഡിനെയാണ് അയച്ചിരിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള ഒരു വെപ്പ്. പക്ഷേ അവരുടെ റിസർവ് സ്ക്വാഡിനെ അങ്ങനെ വില കുറച്ച് കാണാനൊന്നും പറ്റില്ല. വിദേശ താരങ്ങൾ വരെ ഉൾപ്പെടെയുള്ള ഒരു ടീമിനെ തന്നെയാണ് അവർ അയച്ചിരിക്കുന്നത് സൂപ്പർ കപ്പിന്. പോർച്ചുഗീസ് താരം ഉണ്ടെന്ന കാര്യം നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ സഹൽ അബ്ദുൾ സമദിനെയും ആഷിഖ് കുരുണിനെയും പോലെയുള്ള നിരവധി മലയാളി താരങ്ങൾ സൂപ്പർ കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ അവരുടെ ടീം ഒരിക്കലും ദുർബലമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ടീമിനെ കുറിച്ച് രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ട് സൂപ്പർ താരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയും പിന്നീട് ഒഡീഷ എഫ് സിയുടെ ഫ്രഞ്ച് മൊറോക്കൻ താരമായിട്ടുള്ള നമ്മളുടെ ആരായിരുന്നു ആ ഹ്യൂഗോ ബോമസും. ബോമസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ already A F C spot ഉറപ്പിച്ചത് കൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സൂപ്പർ കപ്പ് വിജയിച്ചതുകൊണ്ട് കാര്യമായിട്ടൊന്നും കിട്ടാനില്ല. പ്രൈസ് മണി എമൗണ്ടും കാര്യങ്ങളൊക്കെ ചെറുതാണ്. ഈ സൂപ്പർ കപ്പ് വിജയിച്ചതുകൊണ്ട് നിലവിലെ മോഹൻ ബഗാന്റെ സ്റ്റാറ്റസിനകത്ത് കാര്യമായിട്ടുള്ള ഉയർപ്പോ താഴ്ചയോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവർ already A F C berth സ്വന്തമാക്കിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൂർണമെന്റ് അപ്രസക്തമായതുകൊണ്ട് തന്നെ തങ്ങളുടെ മറ്റു താരങ്ങൾക്ക് കളിക്കാനുള്ള അവസരം നൽകുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാരണം എന്നാണ് ഹ്യൂഗോ ബൗമസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള നോഹ സദോയ് പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റിസർവ് സ്ക്വാഡ് എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ വില കുറച്ച് കാണാൻ പറ്റുന്ന സ്ഥാനമൊന്നുമല്ല. ഏതൊരു ടീമിന്റെയും, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റേതൊരു ടീമിന്റെയും കളിക്കളത്തിൽ ഇറങ്ങാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള താരങ്ങൾ തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ബെഞ്ചിലിരിക്കുന്നത്. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ബെഞ്ച് പ്ലേയേഴ്സ് എന്ന് പറയുന്നവർ I S എല്ലിലെ ഏത് ടീമിന്റെയും സ്റ്റാർട്ടിംഗ് ലെവനിൽ വരാൻ മാത്രം പ്രതിഭയുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ റിസർവ് ടീം മെയിൻ ടീം എന്ന് പറഞ്ഞ് വില കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. ഒരു കരുത്തുറ്റ ടീമിനെ തന്നെ ആയിരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സൂപ്പർ കപ്പിനും ഇറക്കുന്നത്. അവരുടെ റിസർവ് ടീമല്ല, ബെഞ്ച് ടീം മെയിൻ ടീമിന് തുല്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ നേരിടുകയും പ്രയാസ പരാജയപ്പെടുത്തുകയും പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അവരുടെ സൂപ്പർ താരങ്ങൾക്ക് വിശ്രമം കിട്ടിയത് ഈ ഒരു സാഹചര്യത്തിലാണ് എന്നാണ് നോഹ സദോയിയുടെ വിലയിരുത്തൽ.